നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിനുള്ളിൽ യാത്രക്കാരുടെ മോശം പെരുമാറ്റം ഉണ്ടാകുന്നത് വളരെയധികം കൂടുതലാവുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ നാം ഇതിനോടകം അറിഞ്ഞു കഴിഞ്ഞു. ഈ വിമാനത്തിനുള്ളിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുക, സ്ത്രീകൾക്ക് മോശം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സംഭവം വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. ഗുവാഹത്തി ഇൻഡിഗോ വിമാനത്തിൽ സ്ത്രീക്ക് നേരെ സഹയാത്രികൻ ലൈംഗികമായി അതിക്രമം നടത്തുകയായിരുന്നു. ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെ മുംബൈയിൽ നിന്ന് പുറപ്പെട്ട six E five three one nine വിമാനത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്, പരാതി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഉറങ്ങുകയായിരുന്ന സ്ത്രീയെ സീറ്റിലുണ്ടായിരുന്ന യാത്രക്കാരൻ ശരീരത്തിൽ സ്പർശിച്ചു, മാത്രമല്ല മോശമായി പെരുമാറിയെന്നാണ് പരാതിക്കാരി ഉന്നയിക്കുന്ന ആരോപണം. പരാതിക്കാരി പറയുന്നത് ആ വാക്കുകൾ ഇങ്ങനെയാണ്: സീറ്റിലെ ലൈറ്റുകൾ പാതി അണച്ച് താൻ ഉറങ്ങുകയായിരുന്നു. ഇതിനിടെ ശരീരത്തിൽ ആരോ സ്പർശിക്കുന്നതായി തോന്നി. കണ്ണു തുറന്ന് നോക്കിയപ്പോഴാണ് അടുത്തിരിക്കുന്നയാളുടെ മോശമായ പെരുമാറ്റം ശ്രദ്ധയിൽപ്പെട്ടത്. ദേഷ്യപ്പെട്ടതോടെ ഇയാൾ ക്ഷമ ചോദിക്കാൻ തുടങ്ങി. എന്നാൽ ഉടൻ ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിച്ചു. സീറ്റ് ലൈറ്റ് ഓണാക്കിയ ശേഷമാണ് ക്യാബിൻ ക്രൂവിനോട് കാര്യം പറഞ്ഞതെന്നും പരാതിക്കാരി വ്യക്തമാക്കി. ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാളെ ഗുവാഹത്തിയിലെ പോലീസിന് കൈമാറിയെന്നും എഫ് I R register ചെയ്തെന്നും എയർലൈനും വ്യക്തമാക്കിയിരിക്കുകയാണ്. പോലീസിന്റെ അന്വേഷണത്തോട് സഹകരിക്കുമെന്നും ഇൻഡിഗോ അധികൃതർ പറഞ്ഞു. മൂന്ന് മാസത്തിനിടെ ഇന്ത്യൻ യാത്രക്കാർ പ്രതികളാവുന്ന അഞ്ചാമത്തെ ലൈംഗിക അതിക്രമ കേസാണിത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം വിമാനയാത്രയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ സ്വയംഭോഗവും നഗ്നതാ പ്രദർശനവും നടത്തിയ ഇന്ത്യൻ വംശജനായ ഡോക്ടർ അറസ്റ്റിലായ സംഭവം നമ്മൾ അറിഞ്ഞതാണ്. ഡോക്ടർ സുദീപ്ത മൊഹന്തിയാണ് യു എസിൽ ഈ ഒരു പ്രവൃത്തിക്ക് അറസ്റ്റിലായത്. കഴിഞ്ഞ വർഷം നടന്ന സംഭവത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മാസച്യൂസെറ്റ്സിലെ കേംബ്രിഡ്ജിലാണ് മുപ്പത്തിമൂന്നുകാരനായ സുദീപ്ത താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഴിനാണ് ഹവാഡിയൻ എയർലൈൻസ് വിമാനത്തിൽ പെൺകുട്ടിക്ക് മുന്നിൽ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചത്. ഹവായിയിൽ നിന്ന് ബോസ്റ്റണിലേക്കുള്ള വിമാനത്തിലിരുന്ന് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് മുന്നിലാണ് ഇയാൾ സ്വയംഭോഗവും നഗ്നതാ പ്രദർശനവും നടത്തിയെന്നാണ് പരാതി. ഒരു വനിതാ സുഹൃത്തിനൊപ്പമാണ് ഡോക്ടർ സുദീപ്ത യാത്ര ചെയ്തിരുന്നത്. സംഭവം നടക്കുമ്പോൾ ഈ സുഹൃത്ത് സുദീപ്തയുടെ തോളിൽ തലചായ്ച്ച് ഉറങ്ങുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കഴുത്തുവരെ ഒരു പുതപ്പ് കൊണ്ട് മൂടിയാണ് ഇയാൾ യാത്ര ചെയ്തിരുന്നത്. ഇടയ്ക്ക് പുതപ്പ് താഴെ പോയപ്പോൾ സുദീപ്ത അശ്ലീലം കാണിക്കുകയായിരുന്നു. അസ്വസ്ഥത തോന്നിയ പെൺകുട്ടി ഉടൻ സീറ്റ് മാറിയിരുന്നു. വിമാനം ബോസ്റ്റണിൽ എത്തിയ ഉടനെ പെൺകുട്ടി കുടുംബാംഗങ്ങളോട് ഇക്കാര്യം പറഞ്ഞു. തുടർന്ന് കുടുംബം പരാതി നൽകുകയായിരുന്നു. അശ്ലീല പ്രകടനം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതേക്കുറിച്ച് അധികൃതർ ചോദിച്ചപ്പോൾ അങ്ങനെയൊരു സംഭവം ഓർമ്മിക്കുന്നില്ല എന്നായിരുന്നു സുദീപ്തയുടെ മറുപടി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് ബി I ആണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.